Pathanamthitta റാന്നിയിൽ ചികിത്സയിലിരിക്കെ 5 വയസ്സുകാരൻ മ*രി*ച്ച സംഭവത്തിൽ ഇപ്പോൾ ആശുപത്രിക്ക് മുൻപിലേക്ക് സ്കൂൾ കുട്ടികളുടെ പ്രതിഷേധം എത്തിയിരിക്കുകയാണ്. റാന്നി പ്ലാങ്കമൺ സ്വദേശിയായിട്ടുള്ള ആരോൺ വി വർഗീസാണ് കഴിഞ്ഞ ദിവസം റാന്നി മർത്തോമ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഈ ആശുപത്രിക്ക് മുൻപിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുന്നതിനിടയിലാണ് ആരോൺ വീഴുന്നത്. വീണ് കൈയുടെ കുഴ തെറ്റുകയായിരുന്നു. ഇതേ തുടർന്ന് റാന്നി മർത്തോമ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഈ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് കൈയുടെ കുഴ തെറ്റിയതാണ്. അത് പിടിച്ചിടണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ച അനുസരിച്ച് അനസ്തേഷ്യ നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ കുട്ടിയുടെ നില ഗുരുതരമാവുകയും പിന്നീട് കുട്ടി മരണപ്പെടുകയും ചെയ്തത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ ആശുപത്രിക്ക് മുൻപിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ച് എത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇതേ സ്കൂളിലെ തന്നെ കുട്ടികളുടെ ഇപ്പോൾ ഒരു പ്രതിഷേധം, കുട്ടികളും മാതാപിതാക്കളും അടങ്ങുന്ന ഒരു സംഘം ആളുകൾ പ്രതിഷേധവുമായി ഇവിടേക്ക് എത്തിയത്. പത്തനംതിട്ട റാന്നി പ്ലാങ്കമൺ സ്വദേശിയായിട്ടുള്ള വിജയൻ ഷേർലി ദമ്പതികളുടെ മകൻ 5 വയസ്സുകാരനായ ആരോണാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ആരോൺ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്ലാങ്കമൺ LP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുന്നതിനിടയിൽ വീണ് കൈയുടെ കുഴ തെറ്റുകയായിരുന്നു. ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തിയ കുട്ടി വൈകുന്നേരം കുട്ടിയുടെ കൈക്ക് കൂടുതൽ നീര് വെച്ചൊരു സാഹചര്യത്തിലാണ് മാതാപിതാക്കൾ ഈ കാണുന്ന ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ എത്തിക്കുന്നത്. അതിനുശേഷം ഇവിടെ എത്തിയതിനു ശേഷം അനസ്തേഷ്യ നൽകിയതിന് പിന്നാലെ ഈ കുട്ടി മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ കുടുംബം ആരോപിക്കുന്നത്, മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് ഇപ്പോൾ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചടക്കം സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഡിവൈഎഫ്ഐയുടെ മാർച്ച് വലിയ രീതിയിലുള്ളൊരു മാർച്ചാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. ബാരിക്കേഡ് കൊണ്ട് പോലീസ് തടഞ്ഞെങ്കിലും ആ ബാരിക്കേഡ് തള്ളിമറിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശ്രമിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ കുട്ടികളുടെ തന്നെ നേതൃത്വത്തിൽ, സഹപാഠികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മാർച്ച് ഇല്ലെങ്കിൽ പ്രതിഷേധമായി കുട്ടികൾ ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. ഈ ആശുപത്രിക്ക് മുൻപിൽ സമീപത്ത് തന്നെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും അടക്കം പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷം ഈ ആശുപത്രിയുടെ മുൻപിലേക്ക് പ്രതിഷേധമായി എത്തിയ കുട്ടികൾ ഇപ്പോൾ അവരെ ഇവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. ഈ സംഭവത്തിൽ തങ്ങളുടെ സഹപാഠിയുടെ മരണത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സത്യം പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചുമായി കുട്ടികൾ തന്നെ രംഗത്തെത്തിയത്. റാന്നിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.